ഇടതു ഭീകരതയ്ക്ക് കനത്ത തിരിച്ചടി സമ്മാനിച്ച നക്സലുകളുടെ കീഴടങ്ങൽ. മരണഭയത്താൽ കഴിഞ്ഞ ദസറ ദിനത്തിൽ കീഴടങ്ങിയത് നൂറ്റിമൂന്ന് നക്സലൈറ്റുകൾ. നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളിലും പോലീസ് ഏറ്റുമുട്ടലുകളിലുമുള്ള മരണം ഭയന്ന് മാവോയിസ്റ്റ് സംഘടനയിൽ സജീവമായിരുന്ന നൂറ്റിമൂന്ന് നക്സലൈറ്റുകൾ ആക്രമം ഉപേക്ഷിച്ച് സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയിരിക്കുകയാണ്. കീഴടങ്ങിയ നാൽപ്പത്തി ഒൻപത് നക്സലൈറ്റുകളുടെ തലയ്ക്ക് ഒന്ന് ദശാംശം ഏഴ് കോടി രൂപ സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഈ നക്സലൈറ്റുകളെല്ലാം എസ് പി ഓഫീസിലാണ് കീഴടങ്ങിയത്. ഛത്തീസ്ഗഡിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് ഇത്രയും വലിയ തോതിൽ നക്സലൈറ്റുകൾ കീഴടങ്ങുന്നത്. ബീജാപൂരിലെ ദസറ ദിനത്തിൽ നക്സലൈറ്റുകൾ കീഴടങ്ങിയത് മാവോയിസ്റ്റ് സംഘടനയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒക്ടോബർ നാലിന്, അതായത് നാളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബസ്തർ സന്ദർശിക്കാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇത്രയും നക്സലൈറ്റുകൾ ഒരുമിച്ച് കീഴടങ്ങുന്നത്. അതേസമയം ഇത് വെറും കീഴടങ്ങലല്ല, മറിച്ച് ആക്രമത്തിന്റെയും വ്യാമോഹത്തിന്റെയും അടിസ്ഥാനത്തിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പരാജയമാണ് എന്ന് വിലയിരുത്തൽ. കീഴടങ്ങിയ നക്സലൈറ്റുകൾക്ക് സർക്കാരിന്റെ പുനരധിവാസ നയത്തിന്റെ ആനുകൂല്യങ്ങൾ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ദന്തേവാഡ ജില്ലയിലെ പോലീസ് സൂപ്രണ്ട് ഗൗരവ് റോയിയുടെയും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെയും മുൻപാകെ എഴുപത്തിയൊന്ന് നക്സലൈറ്റുകൾ കീഴടങ്ങിയിരുന്നു. ഇതിൽ മുപ്പത് നക്സലൈ നക്സലൈറ്റുകൾക്ക് ആറ് ദശാംശം നാല് മില്യൺ രൂപയുടെ പാരിതോഷികം ഉണ്ടായിരുന്നു. എല്ലാവരും ലോൺ വർത്തു അഭിയാൻ പ്രകാരമാണ് കീഴടങ്ങിയത്. മാവോയിസ്റ്റിന്റെ വെടിനിർത്തൽ ആവശ്യം ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം തള്ളിയതിന് ശേഷമാണ് ആയുധം ഉപേക്ഷിക്കൽ നടക്കുന്നത്. ഭീകരരുടെ ഒരു ഉപാധിക്കും വഴങ്ങില്ലെന്നും ആയുധം താഴെ വയ്ക്കുന്നവർക്ക് നേരെ സുരക്ഷാ സേന ഒരു വെടിയുണ്ട പോലും പ്രയോഗിക്കില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ജീവഭയമാണ് കൂട്ടത്തോടെയുള്ള കീഴടങ്ങലിന് പിന്നിലെന്ന് വ്യക്തം. പോലീസ് പുറത്തുവിട്ട പട്ടിക പ്രകാരം പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണ് കമ്മ്യൂണിസം ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് മടങ്ങിയത്. റവല്യൂഷണറി പീപ്പിൾസ് കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി നേതാക്കൾ, മിലിഷ്യ കമാൻഡർമാർ, സി പി ഐ കേഡർമാർ എന്നിവർ നൂറ്റിമൂന്ന് പേരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവർക്ക് പ്രാരംഭ സാമ്പത്തിക സഹായമായി അൻപതിനായിരം രൂപ വീതം ലഭിക്കും. കൂടാതെ സൗജന്യമായി വീട്, ആരോഗ്യ സംരക്ഷണം, കൃഷിഭൂമി, മറ്റ് സൗകര്യങ്ങൾ എന്നിവ നൽകും. മാത്രമല്ല, കൈത്തൊഴിലുകൾ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അതിനുള്ള സൗകര്യങ്ങളും ഒരുക്കും. ചെറുകിട ബിസിനസ് ആരംഭിക്കുന്നവർക്ക് അതിനുള്ള ധനസഹായവും നൽകുന്നുണ്ട്. മാവോയിസ്റ്റുകൾ ആയുധം ഉപേക്ഷിക്കണമെന്ന് ബി ജെ പി കട്ടായം പറയുകയാണ്. അവരോട് ചർച്ചയാകാം എന്നാണ് പക്ഷേ കോൺഗ്രസിന്റെ നിലപാട്. ഇവിടെയാണ് ബി ജെ പിയും കോൺഗ്രസും വ്യത്യസ്തരാകുന്നത്. ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങും, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുമെന്ന് ഉറച്ചു നിൽക്കുകയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അമിത്ഷായുടെ ഉഗ്രശാസനത്തിന് എത്രമാത്രം വീര്യമുണ്ട് എന്നറിയാൻ ഇതുവരെ കീഴടങ്ങിയവരുടെ കണക്കുകളും മാവോയിസ്റ്റ് വേട്ടയിലൂടെ തീർത്തവരുടെ കണക്കുകളും മാത്രം പരിശോധിച്ചാൽ മതിയാകും. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ നാൽപ്പതിനായിരം വനവാസികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മാവോയിസ്റ്റുകൾക്ക് കോൺഗ്രസ് അഭയം നൽകും എന്ന ആശങ്ക അമിത്ഷാ പങ്കുവച്ചിരുന്നു. അമിത്ഷാ താൻ കുറിച്ചിട്ട വാക്കുകളുടെ പാതയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. വലിയൊരു മാറ്റത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുമ്പോൾ അതിനുള്ള എല്ലാ ക്രെഡിറ്റും തീരുമാനങ്ങൾ എടുക്കാനും ഒപ്പം നടപ്പിലാക്കാനും കരുത്തുള്ള ആഭ്യന്തരമന്ത്രിക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കുമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം വലിയ മാറ്റം തന്നെയാണ് നക്സലുകൾക്കിടയിൽ ഉണ്ടാക്കുന്നത്. കാരണം സൈന്യം അതിശക്തമായ ഇടപെടലാണ് നക്സൽ മേഖലകളിൽ നടത്തുന്നത്. ആയുധം വെച്ച് കീഴടങ്ങിയാൽ പണവും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിയേറ്റ് മരിക്കേണ്ട എന്ന ആഗ്രഹമുള്ളവർ മലയിറങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് നക്സലുകൾ കീഴടങ്ങണം എന്നാണ് അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര കേന്ദ്രമന്ത്രി അമിത്ഷാ. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് നക്സലൈറ്റ് ശല്യം ഇന്ത്യൻ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കും എന്ന ശപഥം എടുത്തിരിക്കുകയാണ് അമിത്ഷാ. അതിന്റെ ഭാഗമായി എന്ത് വില കൊടുത്തും നക്സലുകളുടെ ഒളികേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരെ ഉന്മൂലനം ചെയ്യണം എന്ന നിർദ്ദേശം തന്നെയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. മെയ് മാസത്തിൽ അർദ്ധരാത്രി വൻ മാവോയിസ്റ്റ് വേട്ടയിലൂടെ ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെ നിലം പരിശാക്കി സൈന്യം കൈവരിച്ചത് ഉജ്ജ്വല നേട്ടമാണ്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് എന്ന അമിത്ഷായുടെ ഡെഡ് ലൈൻ പൂർണ്ണമാക്കുന്നതിനുള്ള യാത്ര തുടരുകയാണ് സൈന്യം. News desk Karma News.